വചന ശുശ്രൂഷയിൽ പ്രത്യേകമായി നമ്മൾ കണ്ടു പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം ദൈവ അനുഗ്രഹം പ്രാപിക്കാനുള്ള ഏറ്റവും എളുപ്പമായ ഒരു വഴിയെക്കുറിച്ചാണ്. എപ്രകാരമാണ് ഒരു വ്യക്തിയിലേക്ക്, എപ്രകാരമാണ് ഒരു കുടുംബത്തിലേക്ക്, എപ്രകാരമാണ് ഒരു സമൂഹം ദേശത്തിലേക്ക് ദൈവമായ കർത്താവ് തന്നെ സമൃദ്ധമായ അനുഗ്രഹം വർഷിക്കുക. ദൈവമായ കർത്താവ് ഒരു വ്യക്തിയിലേക്കും കുടുംബത്തിലേക്കും തൻ്റെ ദൈവികമായ അനുഗ്രഹം സമൃദ്ധമായ രീതിയിൽ വർഷിക്കണമെങ്കിൽ ആ വ്യക്തി, ആ കുടുംബം ഏത് ചെയ്താൽ മതി? പാപകരമായ മേഖലയിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയായി മാറണം. അനുഗ്രഹം പ്രാപിക്കാനുള്ള ഏറ്റവും എളുപ്പമായ ഒരു മാർഗത്തെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിക്കുക. പാപകരമായ വഴിയിൽ നിന്ന് ഒരു വ്യക്തി എന്തുമാത്രം അകന്ന് ജീവിക്കുന്നുവോ, ഒരു കുടുംബം എന്തുമാത്രം അകന്ന് ജീവിക്കുന്നുവോ, ആ വ്യക്തിയും കുടുംബവും സമൂഹവും എന്തായി മാറും? ദൈവ അനുഗ്രഹമുള്ള വ്യക്തിയും കുടുംബമായി മാറും. നമ്മളെല്ലാം ഒരുപാട് ചിന്തിക്കുന്ന, ധ്യാനിക്കുന്ന, ആലോചിക്കുന്ന ഒരു വിഷയമാണ്, ദൈവമേ, എങ്ങനെയാണ് ദൈവം എനിക്ക് നൽകുന്ന അനുഗ്രഹം എനിക്കത് സ്വന്തമാക്കാൻ സാധിക്കുക? ഞാൻ എപ്രകാരമാണ് ദൈവ അനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി കുടുംബമായിട്ട് രൂപാന്തരപ്പെടുക? ഈ മേഖലയെ വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയാം, മക്കളെ, പാപകരമായ വഴിയിൽ നിന്ന് എന്തുമാത്രം അകന്ന് നിങ്ങൾ ജീവിക്കുന്നവോ അത്രമാത്രം അനുഗ്രഹം ഞാൻ നിങ്ങളിലേക്ക് വർഷിച്ചുകൊണ്ടിരിക്കും. ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന്, മുൻപ് താബോറിൽ വന്ന് ഇതുപോലെ ഏകദിന കൺവെൻഷൻ കൂടി, താമസിച്ചുള്ള ധ്യാനം കൂടി, അല്ലെങ്കിൽ താബോറിൻ്റെ ശുശ്രൂഷ യൂട്യൂബിലൂടെ ഫേസ്ബുക്കിൽ ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചു. അതുവഴി ദൈവമായ കർത്താവ് ആ വ്യക്തിക്ക് കുടുംബത്തിന് നൽകിയ അനേകം അനുഗ്രഹങ്ങൾ പങ്കുവെച്ചപ്പോൾ എന്നെ ഏറ്റവും അധികം സ്പർശിച്ച ഒരു അനുഭവ സാക്ഷ്യമുണ്ടായിരുന്നു. ആ വ്യക്തി ഇപ്രകാരമാണ് സാക്ഷ്യം പറഞ്ഞത്. ആ വ്യക്തി മുൻപ് താബോറി ധ്യാനം കൂടാൻ വേണ്ടി വന്ന അവസരം, ഈ വ്യക്തിക്ക് ദൈവത്തോട് യാതൊരു താല്പര്യമില്ലായിരുന്നു, ദേവാലയവുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഇതിനെ കൗദാശികമായ ജീവിതമോ കുടുംബത്തിലുള്ള പ്രാർത്ഥനയിലോ ഒന്നും ഈ വ്യക്തിക്ക് യാതൊരു വിശ്വാസവുമില്ലായിരുന്നു.
ഈ വ്യക്തി താബോറിൽ ധ്യാനം കൂടാൻ വേണ്ടി വരുന്ന സമയം പതിനേഴ് വർഷമായിട്ട് ഈ വ്യക്തി കുമ്പസാരിച്ചിട്ടില്ല. ആരെങ്കിലും ഒന്ന് ദേവാലയത്തിൽ പോയി ഒന്ന് കുമ്പസാരിക്കുക, നീ ദേവാലയവുമായി ഒന്ന് ബന്ധപ്പെട്ട് ജീവിക്കുക, സഭയുമായി ദൈവവുമായി നല്ല ഒരു കൂട്ടായ്മയിലേക്ക് നീ കടന്നു വാ എന്ന് ആരെങ്കിലും ഒന്ന് ഉപദേശിച്ചു കഴിഞ്ഞാൽ ഉപദേശിക്കുന്ന വ്യക്തികളെ നാവ് കൊണ്ട് എന്ന് മാത്രം പ്രഹരിക്കാമോ അതുപോലെ ആ വ്യക്തി പ്രഹരിക്കുമായിരുന്നു. എന്ന് പറഞ്ഞ കപദാശിക ജീവിതത്തോടോ വിശുദ്ധ കുർബാനയോടോ തമ്പുരാനോടോ സഭയോടോ കുടുംബ പ്രാർത്ഥനയോടോ ജപമാലയോടോ ഒന്ന് ഈ വ്യക്തിക്ക് എന്തിലായിരുന്നു? യാതൊരു താല്പര്യമില്ലായിരുന്നു. ആ വ്യക്തി ഒരു ദിവസം ആ വ്യക്തിയുടെ മനസ്സിലേക്ക് ആ വ്യക്തി പറയുക, അതിശക്തമായ ഒരു തിങ്ങൽ ഇങ്ങനെ കടന്നു വരികയാണ്, ഒരു തിങ്ങൽ, ഒരു ആഗ്രഹം ഇങ്ങനെ കടന്നു വരികയാണ്, നിയന്ത്രിക്കാൻ സാധിക്കാത്തൊരാഗ്രഹം, വീണ്ടും വീണ്ടും ആ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ആഗ്രഹം ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് അതിശക്തമായി കടന്നു വരുന്നു. ആ ആഗ്രഹം എന്തായിരുന്നു? താബോറി പോകണം, താമസിച്ചുള്ള ഒരു ധ്യാനം കൂടണം. ഇന്നുവരെ ദൈവമേ എന്ന് വിളിക്കാത്ത ആ മനുഷ്യൻ കഴിഞ്ഞ പതിനേഴ് വർഷമായി കുമ്പസാരം എന്ന കുദാശയിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന മനുഷ്യനില് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു ഒരു നിമിഷം കൊടുത്ത അതിശക്തമായ ഒരു ഉൾപ്രേരണയാണ്, നീ താബോറി പോകണം, നീ അവിടെ പോയി താമസിച്ചുള്ള ഒരു ധ്യാനം കൂടണം. ഈ വ്യക്തിക്ക് മറ്റെല്ലാ ചിന്തകളെയും നിയന്ത്രിച്ചു നിർത്താൻ സാധിച്ചുവെങ്കിലും ഈ ധ്യാനം കൂടണം, താബോറിലേക്ക് പോകണം, ഈ ചിന്തയെ ഈ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരിക. രാത്രിയാകട്ടെ പകലാകട്ടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ ഈ ഒരു ചിന്ത മാത്രമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാ നൽകുക. വ്യക്തി പതിനേഴ് വർഷമായി കുമ്പസാരിക്കാത്ത വ്യക്തി താബോറിൽ താമസിച്ചുള്ള ഒരു ധ്യാനം കൂടാൻ വേണ്ടി വരുന്നു. ഒന്ന് കാര്യങ്ങൾ ഉയർത്തി അടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, ഒന്ന് കാര്യം ഉയർത്തി അടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്ന് നീ എന്ന് പറയുന്ന വ്യക്തി അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും ഒരു വ്യക്തിയായി മാറണമെങ്കിൽ പാപകരമായ വഴിയിൽ നിന്ന് നീ അകന്ന് ജീവിക്കേണ്ട വ്യക്തിയാണ് എന്ന തിരിച്ചറിവ് ആ ധ്യാനം വഴി പരിശുദ്ധാത്മാവ് നൽകി കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി എന്ത് ചെയ്തു? പതിനേഴ് വർഷമായി കുമ്പസാരിക്കാത്ത തൻ്റെ ജീവിതത്തിൻ്റെ പാപ പാണ്ഡക്കെട്ടുകളെ തമ്പുരാന് മുമ്പിൽ കണ്ണുനീരോടെ ഇറക്കി വെച്ച് നല്ല ഒരു കുമ്പസാരം ആ വ്യക്തി നടത്തി. ആ കുമ്പസാരം എന്ന കുദാശയിലൂടെ എനിക്ക് അനേകം വർഷങ്ങളായി നഷ്ടപ്പെട്ടു പോയ സമാധാനം കിട്ടി, സന്തോഷം കിട്ടി, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ദൈവികമായ ആനന്ദം നൽകി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തെ എന്ത് ചെയ്തു? സ്പർശിച്ചു. വലതുകരം ഉയർത്തി നന്ദിയോടെ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമായ കർത്താവ് ഈ വ്യക്തിക്ക് പ്രത്യേകമായി നൽകിയ ഈ അഭിഷേകം ഈ വ്യക്തി മറച്ചു വെക്കുകയല്ല. കഴിഞ്ഞ ആഴ്ച വീണ്ടും വന്ന ധ്യാനം കൂടി തമ്പുരാന് നന്ദി പറഞ്ഞ് അനേക വ്യക്തികളുടെ മുമ്പിൽ ഇത് പരസ്യമായി സാക്ഷ്യപ്പെടുത്തുകയാണ്. അനേക വർഷങ്ങളായി ദേവാലയവുമായി കവതാശിക ജീവിതവുമായി ധ്യാനമായി പ്രാർത്ഥനയായി എനിക്ക് നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നുവെങ്കിൽ ദൈവമായ കർത്താവ് വീണ്ടും നമുക്ക് അനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടം തുറന്നു തരുമ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ സമാധാനം എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത്, സ്വസ്ഥത എന്ന് പറയുന്നത്, ആനന്ദം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയാണെങ്കിൽ ഇതെല്ലാം വീണ്ടും കിട്ടാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയും, മക്കളെ അനുതാപത്തോടെ ഒന്ന് കുമ്പസാരിക്കണം. വളരെ പ്രത്യേകമായി അനുഗ്രഹം പ്രാപിക്കാനുള്ള ഏറ്റവും എളുപ്പമായ ഒരു വഴിയെക്കുറിച്ച് വചനം പറയുക. നീ കുമ്പസാരം എന്ന കുദാശയിൽ പ്രവേശിക്കണം. പാപകരമായ വഴിയിൽ നിന്ന് എന്തുമാത്രം അകന്ന് ജീവിക്കാമോ അത്രമാത്രം അകന്ന് ജീവിച്ചാൽ നീ എന്ന് പറയുന്ന വ്യക്തി ആരായി മാറും? അനുഗ്രഹത്തിന്റെ ഒരു വ്യക്തിയായിട്ട് മാറും. വിശ്വസിക്കുന്നവർ കരമുയർത്തി സ്വരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോരെ പോരെ അഭിഷേകത്തോടെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തമ്പുരാന്റെ സന്നിധിയിൽ നമ്മളൊരു തീരുമാനമെടുക്കുകയാണ്. ഓ ദൈവമായ കർത്താവേ, ഞാൻ പാപം ചെയ്യുക ഇല്ല എന്ന് മാത്രമല്ല, പാപകരമായ വഴിയിൽ നിന്ന്, പാപകരമായ മാർഗങ്ങളിൽ നിന്ന്, പാപകരമായ സ്ഥലങ്ങളിൽ നിന്ന്, പാപകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ദൈവമായ കർത്താവേ എന്തുമാത്രം അകന്ന് ഞാൻ ജീവിക്കാമോ അത്രമാത്രം ഞാൻ അകന്ന് ജീവിക്കുമെന്ന് ഒരു തീരുമാനം ഈ ദിവസം എടുക്കണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാമധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം വഴി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം എന്നെ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തി രണ്ടാമത്തെ തിരുവചനമാണ്. എല്ലാത്തരം തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുവിൻ. ദൈവമായ കർത്താവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി പൗലോസ് ശ്ലീഹ വഴി ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പാപം ചെയ്യാതിരുന്നാൽ മാത്രം പോരാ, പാപകരമായ എല്ലാ തിന്മകളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? അകന്ന് നിൽക്കണം. പാപം എന്ന് പറയുന്നത് വലിയ ഒരു രോഗമാണ്. വിടുതലിന് വേണ്ടി കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ ഈ രോഗത്തെക്കുറിച്ച്, പാപം എന്ന ഈ രോഗത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കാര്യമായി ചിന്തിക്കാറില്ല. ഗൗരവമായി നമ്മളിതിന് ഒരു സ്ഥാനം കൊടുത്ത് ഈ രോഗങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ, ദൈവമേ എൻ്റെ ആത്മാവിൻ്റെ രോഗമായ ഈ പാപമേഖലയെ ദൈവമേ ഒന്ന് സുഖപ്പെടുത്തണമേ, ഒന്ന് സ്പർശിക്കണമേ. ആ മേഖലയിലേക്ക് കർത്താവായ യേശുവിൻ്റെ വിലയേറിയ തിരുരക്തം ഒഴുകണമേ എന്ന് പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറില്ല. പ്രാർത്ഥിക്കണമെന്നാണ് വചനം പറയുക. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നു, തെസ്സലോനിക്യയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം പറയുന്നു, പാപം ചെയ്യാതിരുന്നാൽ മാത്രം പോരാ, എല്ലാത്തരം എല്ലാത്തരം എന്ന് പറഞ്ഞാൽ ചിന്തയിലുണ്ടാകുന്ന പാപങ്ങൾ, കരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സംസാരം വഴി ഉണ്ടാകുന്ന പാപങ്ങൾ, കരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രവൃത്തികൾ വഴി ഉണ്ടാകുന്ന പാപങ്ങൾ, കരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാത്തര പാപ മേഖലയിൽ നിന്ന്, തിന്മകളിൽ നിന്ന് ഒരു വ്യക്തി എന്ത് ചെയ്യണം? അകന്ന് നിൽക്കണം. നമുക്ക് ഈ വചനം ഒന്ന് കരങ്ങൾ കൂപ്പി പിടിച്ച് ഈ വചനം ഒന്ന് സ്വരമുയർത്തി ഏറ്റു പറയാമോ? എല്ലാത്തരം, സ്വരമുയർത്താമോ?
എല്ലാത്തരം
എല്ലാത്തരം, എല്ലാത്തരം തിന്മയിൽ നിന്ന്, തിന്മയിൽ നിന്ന് അകന്ന് അകന്ന് നിൽക്കുകയും ചെയ്യുവിൻ.
എല്ലാത്തരം എല്ലാത്തരം തിന്മയിൽ നിന്ന് തിന്മയിൽ നിന്ന് അകന്ന് അകന്ന് നിൽക്കുകയും ചെയ്യുവിൻ.
നീ ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കാമോ? എല്ലാത്തരം, ശക്തിയോടെ പറയാമോ?
എല്ലാത്തരം
എല്ലാത്തരം തിന്മകളിൽ നിന്ന് അകന്ന് അകന്ന് നിൽക്കുകയും ചെയ്യുവിൻ.
എല്ലാത്തരം തിന്മകളിൽ നിന്ന് അകന്ന് അകന്ന് നിൽക്കുകയും ചെയ്യുവിൻ.
ഒരു മനുഷ്യന്റെ അവസാന ശ്വാസം വരെ ആ വ്യക്തി ഞാനാകട്ടെ നിങ്ങളാകട്ടെ പാപകരമായ മാർഗങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കണമെന്നാണ് ദൈവമായ കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുക. ഇങ്ങനെ പാപകരമായ വഴിയിൽ നിന്ന്, തിന്മകളിൽ നിന്ന് ഒരു വ്യക്തി അകലം പാലിക്കുമ്പോൾ ആ വ്യക്തി ആരായിട്ട് മാറുകയാണ്? ദൈവ അനുഗ്രഹമുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. ആ വാക്കെന്ന് ഉറക്കെ പറയണം, ആരായി മാറുകയാണ്?
ദൈവാനുഗ്രഹമുള്ള വ്യക്തി.
ദൈവ അനുഗ്രഹമുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. നമ്മിലേക്ക് ദൈവമായ കർത്താവ് കടന്നു വന്ന് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തെയും നമ്മുടെ ഉറ്റവരുടെ ജീവിതത്തെയും ദൈവമായ കർത്താവ് തൊട്ട് ഈ ജീവിതങ്ങളെ അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും ഉയർച്ചയുടെയും ജീവിതമാക്കി മാറ്റുന്നത് ഈ പാപകരമായ മാർഗങ്ങളിൽ നിന്ന് അകന്ന് കഴിയുമ്പോഴാണ്. അതുകൊണ്ട് ഹെബ്രായർക്കുള്ള ലേഖനം ഹെബ്രായർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ഹെബ്രായർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വചനം ഇപ്രകാരമാണ് പറയുക: എൻ്റെ സഹോദരരെ, എൻ്റെ സഹോദരരെ, നിങ്ങളിലാരും ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് നിങ്ങളിലാരും വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ദൈവത്തെക്കുറിച്ച് ലേഖനകർത്താവ് പറയുന്നത് എപ്രകാരമാണ്? ദൈവത്തെ അവിടെ അഭിസംബോധന ചെയ്യുന്നത് ജീവിക്കുന്ന ദൈവമെന്നാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വെറുമൊരു ദൈവമല്ല, നമ്മുടെ ദൈവം ജീവനുള്ള ഒരു ദൈവമാണ്. ഇവ അഞ്ചു പേര് ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിലൊരു വ്യക്തി തമ്പുരാനിൽ നിന്ന് അകന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നു, ആ വ്യക്തി തമ്പുരാനിൽ നിന്ന്, ജീവനുള്ള ദൈവത്തിൽ നിന്ന് അകന്നു പോകാനുള്ള കാരണമായി വചനം പറയുക ആ വ്യക്തിയുടെ വിശ്വാസക്കുറവാണ്. ആ വാക്കെന്ന് പറഞ്ഞ എന്താണ്?
വിശ്വാസക്കുറവ്.
വിശ്വാസക്കുറവ്. ഈ വിശ്വാസക്കുറവാണ് ദൈവമായ കർത്താവിൽ നിന്ന് അകന്നു പോകാൻ ഈ വ്യക്തിയെ പ്രേരിപ്പിക്കുക. ഈ വിശ്വാസക്കുറവ് ഈ വ്യക്തിയിലേക്ക് വരാൻ എന്താണ് കാരണം? അത് അതിനെക്കുറിച്ച് വചനം പറയുന്നത് ആ വ്യക്തിയിൽ ഏതുണ്ട്? ദുഷ്ടഹൃദയമുണ്ട്. ആ വാക്കെന്ന് പറഞ്ഞ ഏതുണ്ട്?
ദുഷ്ടഹൃദയം.
അതായത് നമ്മുടെ ഹൃദയം ദുഷിച്ച ഹൃദയമാകുമ്പോൾ, ഹൃദയത്തിൽ തിന്മകൾ വന്ന് നിറയുമ്പോൾ, പാപകരമായ വഴിയിൽ നിന്ന് അകന്നു പോകാതെ പാപത്തെ സ്നേഹിച്ചുകൊണ്ട് ഹൃദയം മുഴുവനും പാപത്തിൽ കഴിയുമ്പോൾ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു, ആ വ്യക്തിക്കുണ്ടാകുന്ന, ആ വ്യക്തിക്കുണ്ടായിരുന്ന, ആ വ്യക്തിക്ക് ദൈവം നൽകിയിരിക്കുന്ന വിശ്വാസം ആ വ്യക്തിക്ക് എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടു പോകും. എനിക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, എനിക്ക് സഭയിൽ വിശ്വാസമില്ല, എനിക്ക് വിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ല, എനിക്ക് ശുശ്രൂഷകളിൽ വിശ്വാസമില്ല എന്ന് ഏതെങ്കിലും ഒരു വ്യക്തി പറയുമ്പോൾ നമ്മളൊന്ന് പരിശോധിക്കണം. ഈ വിശ്വാസം ഈ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോകാൻ കാരണം ഈ വ്യക്തിയുടെ ഹൃദയം ദുഷ്ടഹൃദയമായി, ദുഷിച്ച തിന്മയുടെ ഒരു ഹൃദയമായി മാറിയത് കൊണ്ടാണ്. ഈ വിശ്വാസം ഈ വ്യക്തിയിലേക്ക് വരണമെങ്കിൽ, ഈ വിശ്വാസം എന്നിലേക്ക് വരണമെങ്കിൽ എന്നെയും നിങ്ങളുടെയും ഹൃദയങ്ങളെ ദൈവമായ കർത്താവിന് കാഴ്ചവെക്കണം. ദൈവമായ കർത്താവ് നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ തിന്മകളെയും എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. ദൈവമായ കർത്താവ് ഒരു വ്യക്തിയുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കുന്നത് കുമ്പസാരം എന്ന കുദാശയിലൂടെയാണ്. ഒരു കുമ്പസാരം എന്ന കുദാശയിലൂടെ നമ്മുടെ ദുഷിച്ച ദുഷ്ടമായ തിന്മ കുടികൊള്ളുന്ന പാപത്തെ സ്നേഹിക്കുന്ന നമ്മുടെ പാപകരമായ ഈ ദുഷ്ടഹൃദയത്തെ കർത്താവായ ദൈവം ഒന്ന് ശുദ്ധീകരിച്ചാൽ, വിശുദ്ധീകരിച്ചാൽ പിന്നെ ഞാൻ നിങ്ങളും ആരാണ്? വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. ചില വ്യക്തികൾ തമ്പുരാനിൽ നിന്ന് അകന്നു പോകാൻ കാരണം, വിശ്വാസമില്ല എന്ന് പറയാൻ കാരണം അവരുടെ ഹൃദയത്തിൽ ഈ പാപം പ്രവേശിക്കുന്നത് കൊണ്ടാണ്. പാപം മാറുമ്പോൾ വിശ്വാസം വർദ്ധിക്കും. ഈ വിശ്വാസം വന്നു കഴിഞ്ഞാൽ ദൈവമായ കർത്താവിൽ നിന്ന് അകന്നു പോകാതെ ജീവിക്കാൻ അവർക്ക് സാധിക്കും. നമ്മൾ മാറ്റം വരേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയെക്കുറിച്ച്, നമ്മൾ വരേണ്ട നമ്മുടെ ഒരു പഴയ നമ്മുടെ പഴയ ജീവിത ശൈലിയെക്കുറിച്ച് വചനം പറയുന്നത് ഇപ്രകാരമാണ്. പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. അതായത് പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ പ്രിയം നമ്മുടെ പഴയ ശൈലിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ വചനം പറയുക, ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരും ദുഷ്പ്രവൃത്തികൾ വഴി മനസ്സിൽ ശത്രുത പുലർത്തുന്നവരുമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെയൊക്കെ ചില കാലഘട്ടങ്ങളിൽ പാപം നമ്മുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിച്ചിട്ട് പാപകരമായ വഴിയിലൂടെ നടന്നിട്ട് ദൈവമായ കർത്താവിന്റെ വചനം പറയുന്നു, നമ്മൾ ആരായി മാറിയിരുന്നു? ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ച വ്യക്തികളായിരുന്നു. നമ്മുടെ ജീവിതം പാപകരമായ വഴിയിലൂടെ നടന്ന് ഇങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ഈ പാപത്തെ വെടിയുമ്പോൾ, പാപത്തെ ഉപേക്ഷിക്കുമ്പോൾ അനുഗ്രഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഒന്ന് വിശ്വസിച്ച് കരമുയർത്തി സ്വരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ ദൈവമായ കർത്താവ് അനുഗ്രഹം തരാൻ വേണ്ടി കടന്നു വരാൻ ആഗ്രഹിക്കുമ്പോൾ പാപം നമ്മിലുണ്ടെങ്കിൽ അത് തടസ്സമാണ്. അതുകൊണ്ട് പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കണമെന്നാണ് വചനം പറയുക. നീ ഒരു വ്യക്തിക്ക് പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ ചില നന്മകൾ പ്രവേശിക്കണം. തിന്മയിൽ നിന്ന് അകലാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നാമതായി വചനം പറയുന്നു, എല്ലാവിധ അത്യാഗ്രഹങ്ങളിൽ നിന്നും നമ്മൾ അകന്ന് ജീവിക്കണം. അതായത് പലതിനെക്കുറിച്ചുള്ള അത്യാഗ്രഹമാണ്, അത് വേണം ഇത് വേണം, ഇങ്ങനെയുള്ള അത്യാഗ്രഹം ഒരു വ്യക്തി, പ്രത്യേകിച്ച് വചനം പറയുന്നുണ്ട്, സമ്പത്തിന് വേണ്ടിയൊക്കെ വലിയ അത്യാഗ്രഹമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പാപ വഴിയിൽ നിന്ന് അകന്ന് ജീവിക്കാൻ സാധിക്കില്ല. ഇതെവിടെ വചനം പറയുക? ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വചനം പഠിപ്പിക്കുക. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ കർത്താവായ ഈശോ പറയുന്നു, അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് കരങ്ങൾ കൂപ്പി പിടിച്ച് ഈ വചനം ഏറ്റു പറയാമോ? അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാവിധ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ.
അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാവിധ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ.
മനുഷ്യജീവിതം മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്.
മനുഷ്യജീവിതം മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്.
വിടുതലിന് വേണ്ടി കരമുയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് സമ്പത്തിന് വേണ്ടിയുള്ള അമിതമായ വ്യഗ്രത, അമിതമായ ആഗ്രഹം, ആ മേഖല വലിയൊരു അത്യാഗ്രഹം, എത്ര കിട്ടിയാലും മതിവരാത്ത ഒരാഗ്രഹം നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ പാപകരമായ വഴിയിൽ നിന്ന് അകന്ന് ജീവിക്കാൻ സാധിക്കില്ല. ആ മനുഷ്യൻ അറിയാതെ വീണ്ടും വീണ്ടും പാപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പാപ വഴിയിൽ നിന്ന് അകന്ന് ജീവിക്കണമെങ്കിൽ സമ്പത്തിന് വേണ്ടിയുള്ള വലിയ അത്യാഗ്രഹ മേഖലയിൽ ഒരു വിടുതൽ നമുക്കുണ്ടാകണം. പാപ വഴിയിൽ നിന്ന് ഒരു വ്യക്തിക്ക് അകന്ന് കഴിയാൻ സാധിക്കണമെങ്കിൽ വചനം പറയാ, വ്യക്തി ദൈവ ഭയമുള്ള ഒരു വ്യക്തിയാകണം. ആ വാക്കൊന്ന് പറയാമോ? ആരായി മാറണം?
ദൈവഭയമുള്ള ഒരു വ്യക്തി.
പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പഠിപ്പിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പഠിപ്പിക്കുന്നു. ദൈവ ഭയമുള്ളവൻ, ഈ വചനം ശ്രദ്ധിക്കണമേ, ദൈവ ഭയമുള്ളവൻ ഈ തരം തിന്മകളിൽ നിന്ന് അകന്നിരിക്കും, അവൻ പാപത്തിൽ മുഴുകുകയില്ല. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വചനം പഠിപ്പിക്കുക. ഏത് വ്യക്തിയാണ് തിന്മകളിൽ നിന്ന് അകന്നിരിക്കുക? ദൈവഭയമുള്ള ഒരു വ്യക്തിയാണ്. ഈ ദൈവഭയം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രത്യേകമായ ഒരു ദാനമാണ്. ഈ ദൈവഭയം എന്ന ദാനം ശിക്ഷയെ ഓർത്ത്, നരകത്തെ ഓർത്ത് പാപം ചെയ്യാതെ പാപത്തിൽ നിന്ന് അകന്നു കഴിയുന്ന ഒരവസ്ഥയല്ല. മറിച്ച് ദൈവഭയം എന്ന ദാനം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകി കഴിഞ്ഞാൽ എന്നെ ഇതുപോലെ സ്നേഹിക്കാൻ എൻ്റെ ഈശോയല്ലാതെ ഈ ലോകത്ത് ബാക്കി പറഞ്ഞേ ആരുമില്ല.
ആരുമില്ല, ആരുമില്ല.
ഒന്നുറക്കെ പറഞ്ഞേ, ആരുമില്ല. ആരെങ്കിലും ഉണ്ട് എന്ന് നമ്മൾ കരുതുന്നത് വലിയ ഒരു മാമൂഢ്യമാണ്. ഇപ്പം നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ജീവിത പങ്കാളിയുണ്ട്, നമ്മുടെ മക്കളുണ്ട്, നമ്മുടെ സഹോദരങ്ങളുണ്ട്. ഇവരെല്ലാം മരണം വരെ എന്നെ സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, മനുഷ്യ സ്നേഹത്തിന് എപ്പോഴും ഏറ്റക്കുറച്ചിലുണ്ടാകും. ഇന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നാളെ ഉണ്ടാവില്ല. അതായത് ഏതൊരു മനുഷ്യനും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് പരിധിയില്ലാത്ത ഒരു സ്നേഹത്തിന് വേണ്ടിയാണ്. ഏതൊരു മനുഷ്യനെയും ഞാൻ നിങ്ങളും എടുത്ത് നോക്കിക്കോ, ആ മനുഷ്യനെല്ലാം എന്തുണ്ട്? അനു അനവധിയായ പരിമിതികളുണ്ട്. പരിമിതിയുള്ള ഒരു മനുഷ്യന് പരിമിതിയുള്ള ഒരു സ്നേഹം നൽകാൻ മാത്രമേ സാധിക്കൂ. പരിമിതിയില്ലാത്ത സ്നേഹം ഒരു വ്യക്തിക്ക് നൽകണമെങ്കിൽ ആ വ്യക്തിക്ക് എന്തുണ്ടാകണം? പരിമിതിയില്ലാതിരിക്കണം. പരിമിതിയില്ലാത്ത, ലിമിറ്റേഷൻ ഇല്ലാത്ത ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാ. കരം ഉയർത്തിയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഒന്ന് കരം ഉയർത്തിയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഈ പരിധിയില്ലാത്ത ഈ തമ്പുരാന്റെ സ്നേഹം ഒരു വ്യക്തിയിലേക്ക് കവിഞ്ഞൊഴുകുമ്പോഴാണ് സ്നേഹദാഹം ഒരു വ്യക്തിയിൽ ശമിക്കുക. എന്തുമാത്രം മനുഷ്യന്റെ സ്നേഹം കിട്ടിയാലും മതി വരാതിരിക്കാൻ കാരണം ഏതൊരു മനുഷ്യ സ്നേഹത്തിനും പരിമിതിയുണ്ട് എന്ന വലിയൊരു സത്യം നമ്മൾ തിരിച്ചറിയണം. ഈ പരിമിതിയില്ലാത്ത സ്നേഹം നൽകാൻ ദൈവമായ കർത്താവിന് മാത്രമേ തരൂ. ആ ദൈവമായ കർത്താവിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ദൈവഭയം എന്ന ദാനത്തെക്കുറിച്ച് വചനം പഠിപ്പിക്കുമ്പോൾ ദൈവഭയം എന്താണ് എന്ന് ചോദിച്ചാൽ, എന്നെ ഒരു പരിമിതിയുമില്ലാതെ പരിധിയില്ലാതെ അനന്തമായി എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പൊന്നു തമ്പുരാനെതിരായിട്ട് ഒരു ചെറിയ പാപം പോലും ഞാൻ ചെയ്ത് എൻ്റെ ദൈവമായ കർത്താവിനെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കുകയില്ല ഈ തീരുമാനത്തിലൂടെ പാപത്തിൽ നിന്ന് അകന്നു ജീവിക്കാനുള്ള പ്രത്യേകമായ ഒരു കൃപയാണ്, ഒരു അഭിഷേകമാണ്, ഒരു ദാനമാണ്. ഏത്? ദൈവഭയം. കരമുയർത്തി സ്വരമുയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.